അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഏതാനും ക്ലാസ്സുകൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സംഘടിതമായി നിർവഹിക്കപ്പെടുന്ന, ജമാഅത്തായിട്ട് നിർവഹിക്കപ്പെടേണ്ടുന്ന നിസ്കാരങ്ങളിൽ പെട്ട ഒന്നാണ് സലാത്തുൽ ഈദൈൻ, രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ. ഇതിന്റെ പ്രത്യേകത, ഈ നിസ്കാരങ്ങൾ ആഘോഷവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ്. എല്ലാ സമുദായങ്ങൾക്കും അവരുടേതായ ചില ആഘോഷങ്ങളുണ്ട്. അവ ഒന്നുകിൽ ഏതെങ്കിലും ഒരു മഹാന്റെ പേരിലോ ആ മഹാന്റെ ജന്മദിനമോ അല്ലെങ്കിൽ മരണദിനമോ ഒക്കെ അനുബന്ധിച്ചായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സംഭവങ്ങളുടെ സ്മരണ ദിനങ്ങളോ ഒക്കെ ആയിരിക്കും അവരുടെ ആഘോഷങ്ങളുണ്ടാകുക. എന്നാൽ ജീവിതത്തിന്റെ തിരക്കുകളിൽ ഒരു ദിവസം സന്തോഷത്തിനായി നീക്കിവെക്കുക എന്നുള്ളത് മനുഷ്യന്റെ മനസ്സുകൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ആ നിലക്ക് ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഉള്ളു തുറന്ന് സന്തോഷിക്കാനായി അള്ളാഹു മുസ്ലിങ്ങൾക്ക് വർഷത്തിൽ രണ്ട് പെരുന്നാൾ ദിവസങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഈദുൽ ഫിത്ർ വ ഈദുൽ അദ്ഹ. ഹിജ്റയുടെ രണ്ടാം വർഷമാണ് പെരുന്നാൾ നിസ്കാരം നിയമമാകുന്നത്. അതുവരെ പെരുന്നാൾ നിസ്കാരം ഉണ്ടായിരുന്നില്ല. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നപ്പോ അവിടെയുള്ളവർക്ക് ആഘോഷിക്കാനായിട്ട് രണ്ട് ആഘോഷങ്ങൾ ഉണ്ടായതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, മാ ഹാദാനൽ യൗമാൻ, എന്താണ് നിങ്ങളുടെ ഈ ദിവസത്തിന്റെ പ്രത്യേകത, എന്താണ് ഈ ദിവസങ്ങൾ? അപ്പൊ അവരോട് മറുപടി പറഞ്ഞു, ഞങ്ങൾ ജാഹിലിയത്തിൽ ആഘോഷിക്കാറുണ്ടായിരുന്ന രണ്ട് ദിവസങ്ങളാണിത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറം മിൻഹുമാ യൗമൽ അദ്ഹ വയൗമൽ ഫിത്ർ. ഇമാം അബൂ ദാവൂദ് നസൈ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹു നിങ്ങൾക്ക് അവ രണ്ടിനേക്കാളും ഉത്തമമായ മറ്റ് രണ്ട് ആഘോഷ ദിനങ്ങൾ പകരമാക്കി തന്നിരിക്കുന്നു. നിങ്ങൾ ആഘോഷിക്കുന്ന ഇതിന് പകരമായിട്ട്, അതാണ് ബലിപെരുന്നാളും ചെറിയ പെരുന്നാളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ കാലശേഷം ഖലീഫമാരൊക്കെ ഖുലഫാഉർ റാഷിദുകളും ചെയ്തു വന്ന ഒരു പ്രബലമായ സുന്നത്താണ് ഈ പെരുന്നാൾ നിസ്കാരം. ഇത് നിർബന്ധമാണോ അല്ലേ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇമാം ഷാഫി, അതേപോലെ ഇമാം മാലിക് റഹ്മഹുല്ല പോലെയുള്ള പണ്ഡിതന്മാര് ഇത് മുഅക്കദായ സുന്നത്താണ് എന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ ജുമാ നിസ്കാരം പോലെ തന്നെ ഓരോ മുസ്ലിങ്ങളും നിർബന്ധമായും നിർവഹിക്കേണ്ട ഫർള് ഐനാണ് എന്ന് പറഞ്ഞ കർമ്മശാസ്ത്ര ഫുഖഹാക്കൾ പണ്ഡിതന്മാരുണ്ട്. അത്രമാത്രം പ്രാധാന്യം ആ പെരുന്നാൾ നിസ്കാരത്തിനുണ്ട് എന്നുള്ളതാണ്. കാരണം സ്ത്രീകളോട് പോലും അതിൽ പങ്കെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതായിട്ട് ഹദീസുകളിൽ കാണാം. ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞ സഹാബി വനിതകളിലെ വലിയ പണ്ഡിതയായിരുന്നു, ഫഖീഹയായിരുന്നു ആര്? ഉമ്മു അത്തിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് മരണപ്പെട്ടപ്പോ അവരെ മയ്യത്ത് കുളിപ്പിച്ചിരുന്നത് ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹയായിരുന്നു. സഹാബി വനിതകൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അവർ വന്ന് ഉമ്മു അത്തിയനോട് ചോദിക്കുമായിരുന്നു എന്നൊക്കെ അവരുടെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അവരാണ് ഈ വിഷയം പറയുന്നത്. അവർ പറയാണ്, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹാ അൽ അവാതിഖ വൽ ഹുയ്യള വദവാത്തിൽ ഖുദ്ർ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും സ്ത്രീകൾ യുവതികളെയും ആർത്തവകാരികളെയും അതേപോലെ തന്നെ വീടിനകത്തിരിക്കുന്ന കന്യകമാരെ എല്ലാവരെയും പുറപ്പെടുവിച്ച് പെരുന്നാൾ നിസ്കാരത്തിന് കൊണ്ടുപോകാൻ അള്ളാൻ റസൂൽ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും പോണം എന്നാണ്. അപ്പൊ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും ഒരു വിശാലമായ ഒരു മൈതാനിയിൽ പങ്കെടുത്ത് നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണത്. മറ്റൊരു റിപ്പോർട്ടിൽ പറഞ്ഞ ഹത്താ നുഖ്രിജൽ ഹുയ്യള, ആർത്തവ ഹൈലുള്ള സ്ത്രീകളെ പോലും കൊണ്ടുപോകാൻ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു. ഫയകുന്ന ഖൽഫൻ നിസ, പക്ഷേ ഈ ആർത്തവുള്ള സ്ത്രീകൾ സാധാരണ സ്ത്രീകൾ നിസ്കരിക്കുന്നതിന്റെ ഏറ്റവും പിന്നിലാണ് അവരിയ്ക്കേണ്ടത്, അവർ നിൽക്കേണ്ടത്. ഫയഷ്ഹദ്ന ജമാഅത്തുൽ മുസ്ലിമീന വദഅവതുഹും, അവരൊക്കെ മുസ്ലിങ്ങളുടെ ആ സംഗമത്തിലും അവരുടെ പ്രാർത്ഥനകളിലും പങ്കെടുക്കുകയും ഫയുക്കബ്ബിർന, അവർ തക്ബീർ ചെല്ലണം. ബി തക്ബീരിഹിം, ആളുകളൊക്കെ തക്ബീർ ചെല്ലുമ്പോൾ ആർത്തവകാരികളും തക്ബീർ ചെല്ലണം. വയുദഊന ബിദുആഇഹിം, അവരുടെ പ്രാർത്ഥനകളിൽ അവരും പങ്കെടുക്കണം. യർജൂന ബറക്കത്ത ദാലിക്കല്യവും, ആ ദിവസത്തിന്റെ ബർക്കത്ത്, അനുഗ്രഹം അതവർക്ക് ലഭിക്കാൻ വേണ്ടി. ബുഖാരി മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. എന്നാൽ വയഅ്തസിൽനൽ ഹുയ്യദു അൻ മുസല്ലാഹു, ആർത്തവകാരികൾ നിസ്കാര സ്ഥലത്ത് നിന്ന് മാത്രം മാറി നിൽക്കണം. നിസ്കരിക്കുമ്പോൾ അവർക്ക് നിസ്കരിക്കാൻ പാടില്ല, അത് ഹറാമാണ്. അതുകൊണ്ടാണ് പള്ളിയിലല്ലാതെ പുറത്ത് മുസല്ലൽ ഈദ്ക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നത് വരെ. കാരണം അവർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റില്ല. അപ്പൊ അവരും കൂടി വന്ന് ഇതിൽ പങ്കെടുത്ത് എല്ലാ തക്ബീറിലും അവരുടെ ദുആയിലും ഖുത്ബ കേൾക്കാനും അവിടെയുള്ള നന്മകളൊക്കെ കരസ്ഥമാക്കണം. നിസ്കാരത്തിൽ മാത്രം അവർ വിട്ടുനിൽക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇത് പറഞ്ഞപ്പോ എത്രത്തോളം എന്ന് പറഞ്ഞ ഒരു സഹാബി വനിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഇഹ്ദാന ലൈസ ലഹാ ജിൽബാബ്. സ്ത്രീകൾ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് നേരിട്ട് മസല ചോദിക്കുക, ഞങ്ങളിൽ ഒരാൾക്ക് ശരീരം മറക്കാൻ മാത്രം മതിയായ ജിൽബാബ് പർദ്ദയില്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യാന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിതുൽബിസ്ഹ സാഹിബത്തുഹ മിൻ ജിൽബാബിഹ. അവളുടെ കൂട്ടുകാരി സഹോദരി അവരുടെ മൂടുപടയിൽ നിന്ന് അവളെ ധരിപ്പിക്കട്ടെ എന്ന്. അധികമുള്ളവര് ഒന്ന് അവരെ കടം കൊടുത്തിട്ടെങ്കിലും അവരെ കൊണ്ടോട്ടെ എന്ന്. ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട, അവരും ഇതിൽ പങ്കെടുക്കണം എന്നാണ് നബി പറഞ്ഞത്. അപ്പൊ ചുരുക്കി പറഞ്ഞ നിസ്കരിക്കാൻ പാടില്ലാത്ത സ്ത്രീകൾ വരെ പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ അത്രമാത്രം മറ്റൊരു ഇബാദത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അത്രയും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ കാരണം പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്ന മതത്തിന്റെ ഒരു ചിഹ്നമാണ്, ഷിആറാണ്, ഷിആറുദ്ദീൻ. അതിൽ പങ്കെടുക്കുക എന്നാണ്. നമ്മുടെ നാട്ടില് ജീവിതത്തിൽ ഒരിക്കൽ പോലും പെരുന്നാൾ നിസ്കരിക്കാത്ത എത്രയോ സ്ത്രീകളുണ്ടാവും, ഉമ്മമാര്. എല്ലാവരും പള്ളിയിൽ നന്മക്ക് വേണ്ടിയും തക്ബീറിനും ഈ ഇബാദത്തിനും വേണ്ടി പോകുമ്പോൾ അവര് വീട്ടിൽ ഇറച്ചി മുറിക്കുകയെ അല്ലെങ്കിൽ സദ്യ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. നന്മകൾ തടുക്കപ്പെട്ട സമൂഹം, ഒരു ഇബാദത്തിലും അവർക്ക് പങ്കാളിത്തമില്ലാതെ. അതിന് ഉത്തരവാദികൾ പുരുഷന്മാരാണ്. ചുരുക്കി പറഞ്ഞ അവര് വരെ ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. ഇനി പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് വീട്ടിൽ നിന്ന് നിസ്കരിക്കാം പെരുന്നാൾ നിസ്കാരം. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി മസലകളും അതിന്റെ ആദാബുകളും നിസ്കാര രൂപവും പിന്നീട് വിശദീകരിക്കാം. സർവശക്തനായ അള്ളാഹു നമ്മളിൽ സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.